ചേച്ചി.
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 ആരാ? ഇതാ പുറകുവശത്തേക്ക് വന്നോ.
ചേച്ചി, അതെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, അതെ എന്റെ ചിഹ്നം കണ്ടോ? ഇത് മറക്കരുത്. ഇത് കണ്ടോ, എന്നാ പരിപാടി ഇത്? ഛെ.
ഇതാണ് ചേച്ചി. വെള്ളം, വെള്ളം, വെള്ളം.
നീ ഒരു കാര്യം, ഞാൻ വെള്ളം എടുത്തു വന്നടാ, വെള്ളം എടുത്തു. ഇത് ഞാൻ ഇവിടെ അതെ, കണ്ടോ?
ബക്കറ്റ് അവിടെ ഇല്ലേ?
ഇട്ടോ, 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 ഇത് പൊടി. അതെ, ഇപ്രാവശ്യത്തെ കാര്യം മറന്നുപോയി. എന്നാ എന്റെ ഇതിനകത്ത് കുത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നറിയോ? ഞാൻ എന്റെ പ്രകടനപത്രിക പറഞ്ഞേക്കണ എന്തൊക്കെയാണെന്നറിയോ? ചേച്ചി ഇതൊന്നും കഴുകണ്ട, ഇതെല്ലാം റോബോട്ട് വരും ഇവിടെ. അതുപോലെ തന്നെ പിന്നെ ഒരു മൂന്നാല് ടൈപ്പ് സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന്, നീ ആ കഴുക അവിടെ കഴുകി കൊടുക്കടാ. നീ അവിടെ നിന്ന് കഴുകി, നീ എന്നെ കാണിക്ക. ചേച്ചിക്ക് വേഗം കഴുകി കൊടുക്കണം. എന്നാ നീ കാണിക്കണേ? നീ അടുത്തത് നമ്മുടെ എയർപോർട്ട് നീ താഴ്ത്ത പണിയാണ്. ചേച്ചിക്ക് ഇനി ഫ്ലൈറ്റിൽ കയറുന്നത് നേരെ താഴത്തേക്ക് ഒറ്റ കാല് വെച്ചാൽ മതി. ഊരൊറ്റ കാല് ഈസിയായിട്ട് നമുക്ക് ഫ്ലൈറ്റിൽ കയറി ആ, നാട്ടുകാർക്ക് ചുമ്മാ വിളിച്ചു പറഞ്ഞാൽ മതി.
പിന്നെ നാട്ടുകാർക്ക് ടിക്കറ്റ് ഫ്രീയാ.
ഒരു ടിക്കറ്റ് എടുത്ത് വെച്ചേരെന്ന് പറഞ്ഞാൽ അപ്പൊ വിളിച്ചു പറഞ്ഞാൽ മതി. നേരെ നേരെ ഫ്ലൈറ്റിലേക്ക് കയറുക, എവിടെ വേണമെങ്കിലും പോവാം. ആ രീതിയിലാണ് ഞാനിവിടെ വികസനം കൊണ്ടുവരുന്നത്. മനസ്സിലായോ? നിസ്സാരല്ലത്. ദേ, ദേ, ഇപ്പൊ തന്നെ, ഇപ്പൊ തന്നെ തീരും, ദേ, ഇപ്പൊ തീരും.
ഞാൻ ഇനി ഒന്നും ചെയ്യണ്ട.
എന്ത് ചെയ്യാൻ? ചേച്ചി ഒന്നും ചെയ്യണ്ട. ഇത് തീരണ്ടേ ഇത്? ചേച്ചി, നമ്മളത് തീർക്കാതെ ഇങ്ങനെ പോണത്. ഇനിയുണ്ടോ ചേച്ചി? ഇനിയുണ്ടോ? ഏ?
തൽക്കാലം ഇത് കഴിഞ്ഞു.
ആ, ആ. അതെ, ഞങ്ങൾ രാവിലെ വേറെ നമ്മുടെ എതിർ പാർട്ടിക്കാർ വന്നത് അവരെന്തി?
അവരെ നിങ്ങൾ കണ്ടില്ലേ?
കണ്ടില്ല.
ദേ.